അങ്ങനെ നമ്മളങ്ങനെ നൗഫലിൻ്റെ വീട്ടിലെത്തിട്ടോ. നൗഫലിൻ്റെ വീട് കാണാൻ നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ അന്വേഷിച്ചിട്ടുണ്ട് ഞാൻ ഗൈസ്. നമ്മളെ പാട്ടുവിൻ്റെ വീട്ടിൽ നിന്ന് നമുക്ക് നല്ല ജ്യൂസ് കിട്ടിയിട്ടുണ്ട്.
പോയപ്പോ ഞാൻ മനസ്സിലിങ്ങനെ കരുതിയിട്ടുള്ളൂ. ഏ
ചൂടാ
ഏ പോണത്
ലാജി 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 ഗൈസ്, നമ്മൾ ലാജിയൊക്കെ ഒരു ഭാഗത്തേക്ക് കേട്ടോ. ലാജി എൻ്റെ അതേപോലെ തടിയൊക്കെ പോയിക്കണറിയാം. ലാസിയ ലാസി നീ നോക്കാം, നീ നോക്കാം. ശിണ്ടിരി കുട്ടിയാണ്, ശിണ്ടിരി കുട്ടിയാണ്, ശിണ്ടിരി കുട്ടി. കടക്ക, ഇരിക്ക് ഇരിക്ക്, സിറ്റ് സിറ്റ്. കടക്കടി അവിടെ, അവിടെ കടക്ക്, അവിടെ കടക്കടി പാത്തുമ്മ, അവിടെ കടക്ക് കടക്ക് കടക്ക്. ബെൽറ്റ് ടൈറ്റ് ആയിക്കണം. ലാസി ഷെയ്ക്കാൻ്റെ തരുമോ? ഷെയ്ക്കാൻ്റെ തായോ തായോ. ആ ആ എന്നോട് തുമ്പെടുക്കാനായി. ഏ ഇതിനെ മറന്നുല്ലേ? രണ്ടു മാസം ഇവിടുന്ന് പോയപ്പോ ഇതിനെ മറന്നുല്ലേ ലാസിയ?
ഇവിടെ പോവാ, അയ്യോ
ഏ
എവിടുക്കാ വേണ്ടേ?
അനക്ക് എന്നോട് സ്നേഹല്ല.
ജോലിയേ.
വീട്ടിക്കോ?
ആ
എന്തിന്?
ആ ഓന്റെ കൂടി ഓന്റെ കൂടിയൊക്കെ എല്ലാം പറഞ്ഞത്ര കുഞ്ഞാട്ടിയെ.
അയ്യോ
ആരോട്? ഓ വെറുതെ പറയാണ്.
ഏയ് വന്നോ.
അന്നല്ല ഞാനിവിടെ പോയപ്പോ ഞാൻ മനസ്സിലിങ്ങനെ കരുതിയിട്ടുള്ളൂ. ഏ
ഏയ് ഇല്ല,
ചൂടാ
ഞാൻ എന്റെ മനസ്സിലേ
ഇവിടെ പോവാ,
ആ
ഇങ്ങനെ കരുതിയിട്ടുള്ളൂ. ഇപ്പൊ ഇവിടെ എവിടെയും ഇരിക്കുണ്ടാവും.
ഇവിടെ ഇവിടെ പോവാ.
ഏ ഞാൻ സൽമാന്റെ അടുത്ത് നടക്കണം. അത് വാങ്ങിക്കടാ, ഫോൺ വാങ്ങിക്കോ.
തരില്ല, ഫോണ് തരുന്നില്ല.
ഏ ഏ പോണത്
കാട്ടി കയറിയേ.
നോക്കാ
ഏ പോണത്
ഫോൺ കൊടുത്താ ചീത്ത.
നോക്കാ നോക്കാ നോക്കാ.
പഠിപ്പിച്ച് പഠിപ്പിച്ച്
ഏ പോണത്
അളകുണ്ട് അളകുണ്ട് അളകുണ്ട്.
ഓക്കെ. അവര് അവര്
പോണ് പോണ് പോണ്. ആ.
ഞാൻ കൊയ്ക്ക.
അതാണ്.
ആ സത്യ സത്യമില്ലല്ലോ മാതിരി പറഞ്ഞു.
പരിപാടിക്ക് വന്നില്ലല്ലോ.
ഇനി സത്യമില്ല മാതിരി പറ.
അത് പറയിപ്പിക്കണം, അത് പറയിപ്പിക്കണം, അത് പറയിപ്പിക്കണം.
ഏ അത് പറയണം, ഇനി സത്യമില്ല മാതിരി പറയും.
ആ, ആ,
അങ്ങനൊന്നുമില്ല.
എന്തുകൊണ്ട് ഇത് മുന്നോട്ട് പോയി? സത്യം പറഞ്ഞോ. ഇത് വ്ളോഗാ, കേരളം കത്തിച്ചു ഞാൻ അത്.
അല്ല, അത് ആശിക്കിനെ അറിയാലോ. നാടകം കളിച്ച.
എന്താ അക്ഷയ് നിനക്ക് പറയാനുള്ളത്?
അത് കറക്റ്റാണ്. എന്തെങ്കിലും അറിഞ്ഞേ പറ്റുള്ളൂ.
അതെ അതെ. റാഷിക്ക എന്താണ്?
അത് ഇജ്ജ് ആറ് മാസം മുന്നേ.
അപ്പൊ എപ്പോഴും കയറിയിട്ടില്ല, കയറിയിട്ടുള്ളൂ.
മുഷറഫ്, ആ മുഷറഫ് സാർ, മുഷറഫ് സാർ പറയും.
അതുണ്ട്, അതിലെന്തോ ഉണ്ട് സംഭവം.
എന്തുണ്ട് ഉണ്ട്.
കയറിയിട്ടുള്ളൂ.
അല്ല, ഞമ്മള് അത് ഞമ്മളത് കൂടുതലായിട്ട് ചോദിക്കേണ്ട ആവശ്യമില്ല. ഏ അത് അവരെ ലൈഫിന്റെ പ്രശ്നം, അവര് എൻജോയ് ചെയ്യട്ടെ. എന്ത്
അറിയാലോ.
അല്ലല്ലോ വായേ.
മുർഷിയ, എങ്ങനെയുണ്ടായിരുന്നു കാശ്മീർ ട്രിപ്പ്?
എന്താടാ, അടിപൊളി അടിപൊളി.
ഏ ചെക്കനാകെ ത- തടിയൊക്കെ കുറഞ്ഞു കേട്ടോ.
നല്ല ഞങ്ങൾക്ക് തീറ്റടാ.
ഞാനേ ഞാൻ ഞാൻ എൻ്റെ നിക്കാഹിന് വരണം കരുതി നിൽക്കേനു, നടന്നില്ല. എന്താ വെച്ചാല് അങ്ങനത്തെ സിറ്റുവേഷൻ ആയി പോയി. ഞാൻ എൻ്റെ നിക്കാഹൊക്കെ ലൈവായിട്ട് ഇങ്ങനെ മിർഷാദ് മിർഷാദ് ഇങ്ങനെ മിർഷാദ് ഇങ്ങനെ കാണിച്ചു തരുന്നു, സ്നാപ്പ് ഇങ്ങനെ ഇട്ട് തരുന്നു.
ഇത് ഇവിടുന്ന് ബാറിലേക്ക്
ഞാൻ എന്താ എനിക്ക് പറയാനില്ല, കല്യാണം കഴിഞ്ഞ എക്സ്പീരിയൻസ് പറയേ.
എന്താടാ, കെട്ടിക്കോ.
കട്ടടി പെണ്ണു വേണ്ടി പോത് അല്ലേ മിർഷ?
അനക്കം പെണ്ണില്ലാത്ത
ഇജ്ജ് ചിരിച്ചണ്ട, അജ്ജ് ചിരിച്ചണ്ട, അനക്കൊക്കെ ഇഷ്ടമാതിരി പെണ്ണുണ്ട്.
ഇഷ്ടം പോലെ ഇതാ കന്റെ
ഏ
ഒന്നോ രണ്ടോന്നല്ല.
പെണ്ണുങ്ങളാ ഇതാ.
ഗൈസ്, ഇത് നമ്മ മിർഷാദിന്റെ വീടാണ്. ഓ, ബുള്ളറ്റും പോയത് എന്താ?
മിർഷാന്റെ ബാഗ്, മിർഷാന്റെ ബാഗ് ഞാൻ കൊണ്ടുപോയി.
ഇതെവിടെ?
ട്രിപ്പ് അടിപൊളി. മുപ്പത് കിലോ മുപ്പത്തഞ്ച് കിലോ കൊണ്ടോടാ.
ആ നൈസാണ്.
സേഫ് സെറ്റാണ്.
ഡബിൾ എക്സൽ ആണോ ട്രിപ്പിൾ എക്സൽ ഒക്കെ?
എ സി ഉണ്ട്. പിന്നെ അതുപോലെ
ട്രിപ്പ് അടിപൊളി.
ഇതാ കമ്പനി.
നായത്
നിക്ക് നോക്കട്ടെ, ഏതൊക്കെ അല്ലേ നോക്കട്ടെ.
അവിടെ ഒന്നുമില്ല.
അന്തോണെടാ അന്തോണ.
ഏ
ഓനവിടെ വരുന്നല്ലേ വായിച്ചില്ലേ?
എന്താ റാഷിജ് ഒന്നും പറയാത്ത? മിർഷാദ് ജിന്നോട് ജിന്നോട് എന്താ പറഞ്ഞേ? ഓന്റെ വീട്ടിൽ പോയിട്ട് വ്ളോഗ് എടുക്കണം പറഞ്ഞു ജിന്നോട്. ഏ അനക്ക് ഇരുന്ന് കാണാൻ വേണ്ടിട്ട് പറഞ്ഞില്ലേ ജിന്നോട്? സത്യം പറഞ്ഞോളാ, സത്യം പറ പറഞ്ഞില്ലേ?
ആ പറഞ്ഞു പറഞ്ഞു.
ആ കണ്ടില്ലേ മിർഷ, ഇതാണ് അവസ്ഥ. ഇത് പിന്നെ ഒന്നും പറയേണ്ട ആവശ്യമില്ല. ഫോൺ കിട്ടിക്കഴിഞ്ഞാല് ആദ്യമാണ് കൂടും, എന്നിട്ട് അതിങ്ങനെ കുണപ്പിച്ച് കഴിയുമ്പോ ഇങ്ങനെ ഇരിക്കും.
ഓ, അത് സാധനം
അതെടുത്ത്
ചാർജ് നാല് ജി ബി ആയിട്ട് ഇപ്പൊ എടുത്ത് റീചാർജ് ചെയ്തു. ഓൻ ഫോൺ ഓൻ ഫോൺ ഉപയോഗിക്കാത്ത ആളാ.
നാല് ജിബിയോ?
ഏഹ് ഓൻ ഇടയ്ക്ക് ഇടയ്ക്ക് ഇട്ടോ. പിന്നെ ഞാൻ കുറച്ച് തിരക്കി വരുന്നു, ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു.
ഇടക്കാ നീറ്റില്ലേ?
ഇനി പിന്നെ ആ പിന്നെ വണ്ടി എങ്ങനെ പോണ്ടോ? അതെ, ഇനി പറയും, ഇനി പറയും. ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു. ഞാൻ കുറച്ച് എന്താ തിരക്കോ, റീൽസിൽ അല്ലെങ്കിൽ റിപ്ലൈ കൊടുക്കാൻ കൊടുത്തിട്ടേ ഓന്റെ അഞ്ചു മണിക്കെല്ലാം കുട്ടി ഉണ്ടായി എന്നിട്ട് അവിടെ കിടന്നിട്ട്.
അതന്നെ പറഞ്ഞത്. ആ ഓനക്ക് ഭയങ്കര സന്തോഷം, പെരും സന്തോഷം ഇതിന്.
ആ എപ്പോ സെവൻ അന്വേഷിച്ചോ?
ഞാൻ അന്വേഷിച്ചിട്ടുണ്ട് ഞാൻ. ഗൈസ്, നമ്മളെ പാട്ടുവിന്റെ വീട്ടിൽ നിന്ന് നമുക്ക് നല്ല ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. ഇതെന്താ ജ്യൂസ്? റാഷി എന്ത് ജ്യൂസാണ്? ഏ വത്തക്കെ. ഇത് അമ്പത് റുപ്യ വത്തക്കെ. അസറഫാക്കാന്ന് കാണട്ടെ, ഞാൻ പോകുമ്പോ അസറഫാക്കാനെ കണ്ടിട്ട് സംസാരിച്ച് പോണം.
ആ സാധനം വേറെ പോവാ. അതല്ല, അതാണോ?
ഏ
ആലോചിച്ചാ.
ഏയ്, നല്ല വത്തക്ക ജ്യൂസ്, അടിപൊളി. ഊഫ്. ശരിക്കും എന്താ നീ തരേണ്ടത്?
ഞാൻ മന്തിയ കൊടുത്തീന്ന് ചോദിച്ചോക്കാ.
ആ ഞങ്ങളെ വീടാണ് വിചാരിച്ചാലും.
മുസ്തഫ് സാർ. അങ്ങനെ നമ്മളങ്ങനെ നൗഫലിൻ്റെ വീട്ടിലെത്തിട്ടോ. നൗഫലിൻ്റെ വീട് കാണാൻ നല്ലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ബഹ്റൈനിലാണ് ടൈമിൽ ഇതിൻ്റെ ഹൗസ് വാമിങ്ങിനെ വീഡിയോയിൽ കാണാൻ നല്ലത്, നേരിട്ട് ഇപ്പം എന്നാണ് കാണേണ്ടത്.